അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ.
ജ്യോതിഷ ഫലപ്രവചനത്തിലേക്ക് സ്വാഗതം. ഇന്ന് കൊല്ലവർഷം 1200-ാം ആണ്ട് മീനമാസം 20-ാം തീയതി, 2025 ഏപ്രിൽ മാസം 3-ാം തീയതി വ്യാഴാഴ്ച. ഇന്ന് നമ്മളോടൊപ്പം ജ്യോതിഷകാര്യങ്ങൾ പങ്കുവയ്ക്കാൻ വന്നിട്ടുള്ളത് ജ്യോതിഷാചാര്യൻ ശ്രീ ജോസി തോമസ് ആണ്. അദ്ദേഹത്തെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഭൂമിയെ ബാധിച്ചിരിക്കുന്ന പിശാചയോഗം 2025 മാർച്ച് 30 മുതൽ 2025 മെയ് 18 വരെ ദോഷകരമായി ബാധിക്കുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാം? ഒന്ന് വിശദീകരിക്കാമോ?
നമസ്കാരം. ഭൂമിയെ ബാധിച്ചിരിക്കുന്ന പിശാചയോഗം എന്ന അതിഭയാനകമായ ഒരു മാരക നീചാവസ്ഥയിലാണ് ഇപ്പോൾ നമ്മുടെ ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പിശാചയോഗം എന്ന യോഗം 2025 മാർച്ച് മാസം 30-ാം തീയതി തുടങ്ങി 2025 മെയ് മാസം 18-ാം തീയതി വരെ ഈ പിശാചയോഗത്തിൻ്റെ അനന്തരഫലങ്ങൾ അനുഭവപ്പെടും. ഈ പിശാചയോഗം തുടങ്ങുന്ന 2025 മാർച്ച് 30-ാം തീയതിക്ക് പുറകോട്ടുള്ള 21 ദിവസം മുതൽ അതിൻ്റെ ദോഷഫലങ്ങൾ കണ്ടു തുടങ്ങും. അതുപോലെ 2025 മെയ് മാസം 18-ാം തീയതി കഴിഞ്ഞ് ഒരു 21 ദിവസം കൂടി ഇതിൻ്റെ ഒരു ദോഷഫലങ്ങളുടെ ഒരു കാഠിന്യം കാണുവാൻ കഴിയും. എങ്കിലും ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് 2025 മെയ് മാസം 2025 മാർച്ച് മാസം 30-ാം തീയതി മുതൽ 2025 മെയ് മാസം 18-ാം തീയതി വരെയുള്ള ദിവസങ്ങളിലാണ് അതിശക്തമായ പിശാചയോഗം അനുഭവപ്പെടുന്നത്. രാഹുവും ശനിയും കൂടി മീനൻ രാശിയിൽ സന്ധിക്കുന്ന ഒരു സമയം. അതായത് ലോകരാജ്യങ്ങളിൽ വൻ ഭൂചലനം, സുനാമി ദുരന്തങ്ങൾ, വലിയ അപകടങ്ങൾ, വലിയ കലാപങ്ങൾ, വലിയ അപകടങ്ങൾ, അതുപോലെ നമ്മുടെ ഇന്ത്യ രാജ്യത്തോ അതുപോലെ നമ്മുടെ സംസ്ഥാനത്ത് ഒക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ ജാതകം വെച്ച് നോക്കിയാലും കേരളത്തിൻ്റെ ജാതകം വെച്ച് നോക്കിയാലും അക്രമം, അനീതി, കൊലപാതകം തുടങ്ങിയ വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ അനുഭവപ്പെടുക, വലിയ അപകടം, മോഷണം, കൂടുതൽ ദുർമരണങ്ങൾ, ഇതെല്ലാം ഈ പിശാചയോഗത്തിൻ്റെ ഫലമായി കേരളത്തിലും നമ്മുടെ രാജ്യത്തും ഒക്കെ കൂടുതലായിട്ട് അനുഭവപ്പെടും. ഇത് ലോകരാജ്യങ്ങളിലും പലവിധ പ്രതിസന്ധികൾ ഇങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. ഭൂചലനമായിട്ടും വലിയ അപകടങ്ങളായിട്ടും വലിയ ദുരന്തങ്ങളായിട്ടുമൊക്കെ. ഏതായാലും ഈ 2025 വർഷം കുജനെ പ്രതിനിധീകരിക്കുന്ന ഒരു വർഷമായതുകൊണ്ട് കേരളക്കാർക്കത് പൊതുവെ വലിയ ദോഷം തന്നെയായിരിക്കും. ഇനി നമുക്ക് ഈ പിശാചയോഗം കൂടുതൽ ദോഷകരമായി ബാധിക്കുന്ന നക്ഷത്രങ്ങൾ ഏതെല്ലാം എന്ന് നോക്കാം. ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നത്. അവർക്ക് മനസ്സിന് സ്വസ്ഥതക്കുറവ്, ടെൻഷൻ, സന്താനങ്ങൾ നിമിത്തം ഉണ്ടാകാവുന്ന ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, അതുപോലെ അപകടങ്ങൾ, അനർത്ഥങ്ങൾ, അലച്ചിൽ, ക്ലേശം, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പേരുദോഷം, മാനഹാനി, ഇതൊക്കെ ഇവർക്ക് അതികഠിനമായിട്ട് അനുഭവപ്പെടും. ഇവരുടെ മനസ്സിനെയാണ് ഏറ്റവും കൂടുതൽ ദുഃഖകരമായി ബാധിക്കുന്നത്. മനസ്സിൻ്റെ ടെൻഷൻ, എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാത്ത അവസ്ഥ, ഇതൊക്കെ ഈ ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക് ഈ 2025 മാർച്ച് 30 മുതൽ 2025 മെയ് മാസം 18-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതാണ്. അതുപോലെ മിഥുനക്കൂറിൽപ്പെടുന്ന തിരുവാതിര പുണർതം മകീരം നക്ഷത്രക്കാരെ സംബന്ധിച്ചും അവരുടെ കർമ്മമേഖലയിൽ ഉണ്ടാകാവുന്ന പേരുദോഷം, ചെറിയ കർമ്മ തടസ്സം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മിഥുനക്കൂറുകാർക്കും അനുഭവപ്പെടുന്നതാണ്. അതുപോലെ അത് തന്നെയുമല്ല, മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കണ്ടകശനിയുമ, ചില രോഗാവസ്ഥകൾ, കാൽമുട്ട്, അതുപോലെ കാൽപാദങ്ങൾ തുടങ്ങിയ അതുപോലെ ഇരു കൈകൾ തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ഉണ്ടാകാവുന്ന നീർക്കെട്ട്, ഞരമ്പ് സംബന്ധമായ രോഗങ്ങളൊക്കെ ഇവരെ മിഥുനക്കൂറുകാരെ സംബന്ധിച്ച് ബാധിക്കാൻ സാധ്യതയുണ്ട്. തിരുവാതിര, മകീരം, പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അതുപോലെ കന്നിക്കൂറിൽപ്പെടുന്ന ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഏഴാം ഭാവത്തിലാണ് ഈ പിശാചയോഗം. അതായത് ഭാര്യമാർ ഭർത്താക്കന്മാരുമായിട്ട് ഉണ്ടാകാവുന്ന വഴക്കുകൾ, അക്രമങ്ങൾ, കുടുംബകലഹം, ഇതൊക്കെ ഈ ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രക്കാരിൽ കൂടുതലായിട്ട് അനുഭവപ്പെടും. കുടുംബത്തിലുണ്ടാകാവുന്ന ഭാര്യ ഭർത്താക്കന്മാർ തങ്ങളിലുണ്ടാകാവുന്ന വഴക്കുകൾ, കേസ് വഴക്കുകൾ, അക്രമങ്ങൾ, അതുപോലെയൊക്കെയുള്ളതായ മറ്റു പല പേരുദോഷങ്ങൾ, ഇതൊക്കെ കന്നിക്കൂറുകാർക്ക് അനുഭവപ്പെടുന്നതാണ്. ചിത്തിര, അത്തം, ഉത്രം തുടങ്ങിയ നക്ഷത്രക്കാർക്ക് അവർക്കും പൊതുവെ കണ്ടകശനി ഏഴിൽ നിൽക്കുന്നതുകൊണ്ട് ഏഴിലെ കണ്ടകശനി അവർക്കും അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, ശരീരത്തിന് നീർക്കെട്ട്, കാലിൻ്റെ തുടകൾക്കും കാൽ മുട്ടുകൾക്കും കൈകൾക്കുമൊക്കെ ഉണ്ടാകാവുന്ന നീരുവീഴ്ച, ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, ഉഷ്ണ സംബന്ധമായ രോഗങ്ങളൊക്കെ ഈ കന്നിക്കൂറുകാർക്ക് അനുഭവപ്പെടും. പിന്നെ ധനുക്കൂറുകാരെ സംബന്ധിച്ചും കണ്ടകശനിയാണ്. മൂലം പൂരാടം നക്ഷത്രക്കാർ നാലിൽ ശനി നിൽക്കുന്നതുകൊണ്ട് അവർക്കും കണ്ടകശനിയാണ്. അവർക്ക് വയറ് സംബന്ധമായ രോഗങ്ങൾ, ഹൃദയ സംബന്ധമായ രോഗങ്ങൾ, മഞ്ഞപ്പിത്തം, കരൾ വീക്കം, ടൈഫോയിഡ് പോലെയുള്ള പനികളൊക്കെ വരാനുള്ള സാധ്യത. അതുപോലെ മനസ്സിന് ഭയങ്കരമായ ടെൻഷൻ, മനോദുഃഖം, സുഹൃത്തുക്കൾ നിമിത്തം ഉണ്ടാകാവുന്ന ചതി, വഞ്ചന, കേസ് വഴക്കുകൾ, കുട്ടികൾക്ക് മാതാവിൽ നിന്നും ഒക്കെ ഉണ്ടാകാവുന്ന മനോദുഃഖം, ഇതൊക്കെ ഈ ധനുക്കൂറിൽപ്പെടുന്ന മൂലം പൂരാട നക്ഷത്രക്കാർക്ക് അനുഭവപ്പെടുന്നതാണ് ഈ മേടമാസത്തിൽ.
ഇതൊക്കെയാണ് ഈ പിശാച യോഗത്തിൻ്റെ ദൂഷ്യഫലങ്ങൾ കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത് ഈ 4 കൂറുകാരെയാണ്. ഏറ്റവും കൂടുതലായി ബാധിക്കുന്നത് മീനക്കൂറിൽപ്പെടുന്ന ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാർക്ക്. രണ്ടാമത് അനുഭവപ്പെടുന്നത് മിഥുനക്കൂറിൽപ്പെടുന്ന മകീരം തിരുവാതിര പുണർതം നക്ഷത്രക്കാർക്ക്. മൂന്നാമത് അനുഭവപ്പെടുന്നത് ഉത്രം അത്തം ചിത്തിര കന്നിക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക്. അതിലും അല്പം കുറവ് അനുഭവപ്പെടുന്ന നാലാമത് അനുഭവപ്പെടുന്നത് ധനുക്കൂറിൽപ്പെടുന്ന മൂലം പൂരാട നക്ഷത്രക്കാർക്ക്. എന്തായാലും ഈ പിശാച യോഗം ഭൂമിയിലെ എല്ലാ രാജ്യങ്ങളെ സംബന്ധിച്ചും അത് പൊതുവെ ദോഷകരമായി ബാധിക്കും. കാലാവസ്ഥയെ ബാധിക്കും. കാലാവസ്ഥ വ്യതിയാനം നിമിത്തം ഉണ്ടാകാവുന്ന രോഗങ്ങൾ, രോഗപ്പകർച്ചകൾ, അപകടങ്ങൾ, വലിയ ദുരന്തങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഇപ്പോൾ ഉണ്ടാകും. ഇപ്പം മ്യാൻമറിലൊക്കെ നമുക്കറിയാം വലിയ ഭൂചലനമുണ്ടായി 2000-ലധികം ആളുകൾ മരണപ്പെട്ടായി നമുക്കറിയാം. ഏതായാലും ഈ പിശാചയോഗത്തിൻ്റെ പരിണിത ഫലങ്ങൾ യുദ്ധങ്ങൾ, കലഹങ്ങൾ, വലിയ അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, ഇതൊക്കെ അനുഭവവേദ്യമാകുന്നതിന് ഉള്ള സാഹചര്യം ഉണ്ടാവും. ഇതിനെയെല്ലാം അതിജീവിക്കാൻ വേണ്ടി സർവേശ്വരനോട് ഒറ്റക്കെട്ടായി പ്രാർത്ഥിക്കാം. അശരണരും നിരാലംബരുമായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി അവരുടെ ദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിന്, പട്ടിണി തുടച്ചു നീക്കുന്നതിന് ഒത്തൊരുമയോടുകൂടി സഹായിക്കാം. ഈ സമയം വരെ എന്നെ ശ്രമിച്ച എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്തേ.